ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്രയും നാളും ശബരിമലയോട് ചേർന്ന് നിന്നിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ദേവസ്വം ബോർഡ് പോലും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്?
ഇതിന്റെ യഥാർത്ഥ വശം സംസാരിക്കുന്നതിന് മുമ്പോട്ട് എനിക്ക് ഓർമ്മ വരുന്നത് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഇവിടെ ഒരു നായന്മാരുടെ തലതൊട്ടപ്പനായിട്ടുള്ള സുകുമാരൻ നായർ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ ശബരിമലയ്ക്ക് വേണ്ടി ആകെ പ്രയത്നിച്ചുള്ളത് CPM മാത്രമാണ്, വേറൊരു പാർട്ടിയും അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് CPM-നൊപ്പമാണ് എന്ന് പറഞ്ഞ സുകുമാരൻ നായരുണ്ട്.
അതെ.
സുകുമാരൻ നായർ പറഞ്ഞത് അപ്പാടെ അച്ചട്ടായിട്ട് നടന്നിട്ടുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പ്രവർത്തിച്ച അല്ലെങ്കിൽ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് CPM തന്നെയാണ്.
അതെ, തീർച്ചയായും.
അതുകൊണ്ടാണ് 2019 സ്വർണം മോഷ്ടിക്കാനും ഉരുക്കാനും എല്ലാം സർക്കാർ കൂട്ടു നിൽക്കേണ്ടി വന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. ആലോചിച്ച് നോക്കൂ, അയ്യപ്പന് പോലും അവിടെ ഇരിക്കപ്രതി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യപ്പനെ പോലും മോഷ്ടിച്ചു കൊണ്ടുപോയ ഒരു സർക്കാർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർക്കാർ തന്നെയാണെന്ന് നമുക്ക് എന്നും പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ വരുന്ന വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ദ്വാരപാലകർക്ക് വെച്ചിരുന്ന സ്വർണം കൊണ്ടുപോയി ഉരുക്കി മറിച്ചു വിട്ടു. ആ മറിച്ചു വിട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കലാണ് ഈ സ്വർണം കൊടുത്തു വിട്ടത്. അത് വിജിലൻസ്, അതായത് ദേവസ്വം ബോർഡ് കൊടുത്ത റിപ്പോർട്ട് വരെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ തിരുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടതാണ്. എന്നിട്ട് ഇത് കൊണ്ടുപോയി ഉരുക്കി പോറ്റിയുടെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ ഇവരെ ഒന്നും വെറുതെ വിടത്തില്ല.
അതെ.
എന്ത് തന്നെയാണെങ്കിലും അവിടെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഇവരെ എല്ലാം പിന്തുടരും. 2019 നടന്ന് ഇത് എത്രത്തോളം ഒളിച്ചു വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒളിച്ചു വെച്ചു, പക്ഷേ എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ 2019 കാലഘട്ടം, ഈ ഒരു സമയത്തായിരുന്നു ഈ പറയുന്ന സ്ത്രീ പ്രവേശനം അല്ലെങ്കിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കേരളത്തിൽ കത്തി നിന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് തന്നെയാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളി ആദ്യമായിട്ട് ശബരിമലയിൽ നിന്നും കൊണ്ടുപോയിട്ടുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ കണ്ണ് കെട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഭക്തരുടെ കണ്ണ് കെട്ടുന്നതിന് വേണ്ടി ആയിരുന്നിരിക്കുമോ അന്ന് യുവതി പ്രവേശനം എന്ന് പറഞ്ഞൊരു വിഷയം സർക്കാർ ഉണ്ടാക്കിയത്?
അതെ, നമ്മൾ തന്നെ ചിന്തിച്ചിട്ടുണ്ട് എന്തിനായിരുന്നു തിടുക്കപ്പെട്ട് സർക്കാർ ഇങ്ങനൊരു കാര്യം ചെയ്തതെന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചൊരു കാര്യമാണ്. എല്ലാ ഭക്തർക്കും വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ ഭക്തര് സമരം ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയൊരു സാഹചര്യം കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കാരണം ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് കേരളത്തിലെ മാത്രം വിശ്വാസമല്ല, ഇന്ത്യയിലെ മുഴുവൻ ഒരു വിശ്വാസ സമൂഹത്തെ ആക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് സമരങ്ങൾ പോകുന്നതും അവരെ അവിടെ ഇട്ട് അടിക്കുന്നതും ശബരിമലയിൽ പോയ ഭക്തരാണ് എന്ന് നോക്കാതെ പോലും, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ശബരിമലയിൽ പോകാൻ വേണ്ടി മാലയിട്ടൊക്കെ ആണെങ്കിൽ സാറ് പോലും അടിക്കത്തില്ലായിരുന്നു. അങ്ങനെ നമുക്ക് ഇളവ് വരുന്നൊരു സാഹചര്യത്തില് ശബരിമലയിൽ പോലീസ് കയറി ലാത്തി ചാർജ് നടത്തി ഓരോ മനുഷ്യനെയും ഓരോ അയ്യപ്പന്മാരെയാണ് അവിടെ പോലീസ് അടിച്ചിട്ടുള്ളത്. അത് അയ്യപ്പൻ പൊറുക്കുവോ?
ഇല്ല.
അയ്യപ്പൻ ഇതിനെല്ലാം കണക്ക് ചോദിക്കും. കാരണം അവിടെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ഇതെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കും. ഇനി അവിടെ ഉണ്ടായിരുന്ന ദേവസ്വം മന്ത്രി അടക്കം ഈ സർക്കാർ അടക്കം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഓരോ കാര്യങ്ങളും സർക്കാർ ഇപ്പൊ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഇതിനകത്ത് എന്തോ പറയും, 2019 സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് വന്നൊരു ഇമേജ്, ആ ഇമേജ് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോഴാണ് അയ്യപ്പൻ പറഞ്ഞ്, നീ എന്തായാലും പ്രായച്ചിത്തത്തിന് വന്നതല്ലേ, ഇതിന്റെയും കൂടെ പ്രായച്ചിത്തം നീ എണ്ണി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പുതിയ വിവാദങ്ങളുമായിട്ടാണ് അയ്യപ്പൻ ഇവരെ എല്ലാം പൊക്കിക്കൊണ്ടുവരുന്നത്. ഇതിനകത്ത് ഓരോ മന്ത്രിമാരും കൃത്യമായിട്ട് എണ്ണി പറഞ്ഞ് ചെയ്ത പാപങ്ങൾ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകത്തില്ല. അത്രയ്ക്ക് വലിയ കുരുക്കുമായിട്ടാണ് വിജിലൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തെല്ലാം സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനി സർക്കാരും പോലീസും വിജിലൻസും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയ്യപ്പൻ വെറുതെ വിടത്തില്ല,
ഇന്നിപ്പോ ഈ ഒരു യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് ഈ ഒരു അവസാന സമയത്ത് ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ തൊടുന്നതെല്ലാം തെറ്റായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നൊക്കെ പല ജ്യോത്സ്യന്മാരും പറഞ്ഞതനുസരിച്ചാണ് അയ്യപ്പ സംഗമം സർക്കാർ നടത്തിയത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പിന്നാലെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ സ്വർണ്ണപ്പാളി വിവാദം ഏറ്റവും കൂടുതൽ കത്തി നിന്നത്. ഒരുപക്ഷെ ഈ അയ്യപ്പ സംഗമം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണപ്പാളി വിവാദവും ഇത്രത്തോളം ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഒരിക്കലും ശ്രദ്ധിക്കപ്പെടത്തില്ല. ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാല് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതലും ആക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാല് സുകുമാരൻ നായർ തന്നെയാണ്.
അതെ,
കാരണം ഇപ്പൊ നമ്മള് സുകുമാരൻ നായരുടെ നിലപാട് എന്ന് പറയുമ്പോൾ സമദൂരം ബഹുദൂരം ഒക്കെ ഉള്ള നിലപാടൊക്കെ ആയിരുന്നെങ്കിലും ആഗോള അയ്യപ്പ സംഗമത്തില് ഇവരെ എല്ലാം ക്ഷണിച്ചതിന് ശേഷം സുകുമാരൻ നായരുടെ മട്ടും ഭാവവും എല്ലാം മാറി. പിണറായി വിജയനാണ് ഏറ്റവും വലിയ അയ്യപ്പ ഭക്തൻ, പിണറായി വിജയൻ അല്ലാതെ വേറൊരു അയ്യപ്പ ഭക്തനും ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എല്ലാ നായന്മാരും ശബരിമല വിഷയത്തില് CPM-നോടൊപ്പം നിൽക്കണമെന്നുള്ള നിലപാടൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്ഷേപം അന്ന് തന്നെ ഉണ്ടായി. കാരണം പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ആക്ഷേപിച്ചെങ്കിലും ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചട്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ശബരിമല, അതായത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, ശബരിമലയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോവുക, ആരും അറിയാതെ ഉരുക്കുക,
ആ ഒരു സമയത്ത് മറ്റൊരു വിവാദം സൃഷ്ടിക്കുക, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, ഒരുപാട് കഷ്ടപ്പാടുകളുടെ ഇടയിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് മറയ്ക്കാനൊരു മറവ് വേണമല്ലോ. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശനം നടക്കുന്നു, വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു. ആ സമയത്ത് സ്വർണ്ണപ്പാളികൾ ചെറുതായിട്ടൊന്ന് ഇളക്കി മാറ്റി ഒന്ന് ഉരുക്കി മറിച്ച് വിൽക്കുന്നു. അപ്പൊ മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ള ആളുകൾക്കെല്ലാം വീതിച്ചു കൊടുക്കണ്ടേ? ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്ക് ചെയ്തതാണെന്ന് നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള ഗട്ട്സ് ഒന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കില്ല.
ഒരു വ്യക്തി വിചാരിച്ചാൽ ഒരിക്കലും ഇതിങ്ങനെ ചെയ്യാൻ സാധിക്കില്ല.
ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢ സംഘമുണ്ട്, ഒരു വലിയ സംഘമുണ്ട്. ആ സംഘം ചേർന്നിട്ടാണ് ഇവിടെ മോഷണം നടത്തിയിട്ടുള്ളത്, സ്വർണം തട്ടിക്കൊണ്ടു പോയിട്ടുള്ളത്. സ്വർണത്തിന്റെ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇനിയും വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഇനിയും വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഒരുപാട് കട്ടുകൊണ്ട് പോയിട്ടുണ്ട് ശബരിമലയിൽ നിന്ന്. ഇതിനെല്ലാം പകരം ചോദിക്കുന്ന സമയമായിട്ടുണ്ട്. കാരണം കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും വരും. അപ്പം ഇതെല്ലാം ഏറ്റു പറഞ്ഞ് എന്തായാലും പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ അയ്യപ്പന്റെ അടുത്ത് എല്ലാ അപരാധങ്ങളും ഏറ്റുപറഞ്ഞു തുടങ്ങിയതാണ്. അപ്പൊ ഏറ്റുപറഞ്ഞ അപരാധങ്ങൾ തീർന്നു പോകണമെങ്കിൽ ഈ കർമ്മ ഹീലിംഗ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. അപ്പം ഇപ്പൊ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനു വേണ്ടിയിട്ടുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പം ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റു പറയുമ്പോ അയ്യപ്പന്റെ മുമ്പിൽ മാത്രം ഏറ്റു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് ജനങ്ങളോട് അറിയണ്ടേ.
ഇല്ല.
അപ്പം ഇത് കട്ടുകൊണ്ട് പോയ ഓരോരുത്തരും ഏറ്റു പറഞ്ഞ് തുടങ്ങുക, ഇല്ലെങ്കിൽ അനുഭവിക്കുക, അത്രേ ഉള്ളൂ.